പിന്നെ ഇതെല്ലാം കഴിക്കാതിരുന്നിട്ട് ഇവർ വേദാന്തത്തിൻ്റെ ആഴങ്ങളിലേക്കോ ബോധത്തിൻ്റെ അനന്തതയിലേക്കോ ഒന്നും ഈ ഹൈന്ദവ സമൂഹം പോകുന്നില്ലല്ലോ. ലൈംഗിക ശേഷി കുറയുന്നതിനാൽ കുട്ടികളും ഉണ്ടാകാതിരിക്കുന്നു. ഇപ്പോൾ ഈ മാംസത്തിൻ്റെയൊക്കെ ഭക്ഷണം കൂടുന്നതുകൊണ്ട് സ്ത്രീകളൊക്കെ പരക്കം പാഞ്ഞ് പലയിടത്തേക്കും പോകുന്നു. അല്ലെങ്കിൽ ആണുങ്ങളാണെങ്കിലും പെണ്ണുങ്ങളാണെങ്കിലും നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ സ്ഥൂലാംശം ശരീരമായി മാറുമ്പോൾ സൂക്ഷ്മാംശം മനസ്സായി മാറുക. അപ്പോൾ മനസ്സിൻ്റെ ഘടനയെ സ്വാധീനിക്കുന്നതിൽ ഭക്ഷണത്തിനുള്ളൊരു പ്രാധാന്യമുണ്ട്. അതാണ്
ചെറിയ വ്രതം എടുക്കുന്ന കാലഘട്ടത്തിൽ ചുവന്നുള്ളി വെളുത്തുള്ളിയൊക്കെ ഒഴിവാക്കുന്നൊരു ശീലം ഹിന്ദുക്കളിൽ തന്നെ ഒരു ചില വിഭാഗത്തിനുണ്ട്. അതല്ലാത്ത സമയത്തും ഒഴിവാക്കുന്നവരുണ്ട്. അതെന്തുകൊണ്ടായി ചുവന്നുള്ളിനെയും വെളുത്തുള്ളിനെയൊക്കെ ഇങ്ങനെ മാറ്റി നിർത്തുന്നത്?
ചുവന്നുള്ളിയും വെളുത്തുള്ളിയും ലൈംഗികമായ ഉത്തേജനം കൂടുതൽ തരും. അത് വ്രതസമയത്ത് അങ്ങനെ മനസ്സ് പാളിപ്പോകരുത് എന്നുള്ളത് കൊണ്ടാണ്. അതിൻ്റെ ഒറ്റ വാക്ക് ഇത്രയേ ഉള്ളൂ. അതിനകത്ത് പിന്നെ വിശദീകരണങ്ങൾ ഒത്തിരിയുണ്ട്. ഈ രണ്ട് തരത്തിലുണ്ട് ബ്രഹ്മചര്യം. സാധനാതലത്തിലുള്ള ബ്രഹ്മചര്യമുണ്ട്, സാധ്യതലത്തിലുള്ള ബ്രഹ്മചര്യമുണ്ട്. സാധനാതലത്തിലുള്ള ബ്രഹ്മചര്യത്തിൻ്റെ അർത്ഥം അഷ്ടവിധ മൈഥുനത്യാഗ ബ്രഹ്മചര്യം. 8 വിധത്തിലുള്ള കാര്യങ്ങൾ മനസ്സിനെ ഭ്രമാത്മകമാക്കും, മനസ്സിനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഭ്രമിപ്പിക്കും. ആ 8 വിധത്തിലുള്ള വിഷയങ്ങളിൽ മാറി നിൽക്കുക, അതാണ് അഷ്ടവിധ മൈഥുനത്യാഗ ബ്രഹ്മചര്യം എന്ന് പറയുന്നതിൻ്റെ അർത്ഥം. ഇപ്പം ബ്രഹ്മചര്യം ഈ 8 തരത്തിലുള്ള കാര്യങ്ങളിൽ മാറി നിൽക്കുക, മനസ്സിനെ മൈഥുനം എന്ന് പറയുമ്പം മനസ്സിനെ ഇളക്കുന്ന, അതിനൊക്കെ വേറെ ഒരുപാട് അർത്ഥതലങ്ങളുണ്ട്, നമുക്ക് അവിടേക്ക് പോകണ്ട.
ഓക്കെ.
അപ്പോൾ മനസ്സിനെ ഇളക്കുന്നതായ 8 വിധത്തിലുള്ള കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കണമെങ്കിൽ അതിനനുസൃതമായ ഭക്ഷണമേ അനിവാര്യമാകൂ. അപ്പോൾ മനസ്സിനെ ഇളക്കുന്നതിൽ എളുപ്പമാണ്. ലൈംഗിക കാര്യങ്ങൾ നമുക്ക് കുറച്ച് മനസ്സിലേക്ക് വരാൻ സാധ്യതയുണ്ടെങ്കിൽ ഭക്ഷണം നമ്മളെ മാറ്റിമറിക്കുന്നുണ്ട്. ഇപ്പം 41 ദിവസം വ്രതം നോക്കിയിട്ട് വ്രതം വീടിയതിന് ശേഷം നോൺ വെജ് കഴിക്കാൻ തുടങ്ങുമ്പോൾ അവർ പറയാറുണ്ട് വലിയ ആത്മസംഘർഷം, മനസ്സിൽ വല്ലാത്ത പ്രശ്നം എന്നൊക്കെ പറയും. അതിൻ്റെ കാരണം ആ ഭക്ഷണം നമ്മളെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ വെജിറ്റേറിയൻ ആയിരിക്കുന്ന ഒരാളുടെ പെരുമാറ്റ രീതിയും ജീവിതശൈലിയും കാഴ്ചപ്പാടുകളും സ്നേഹപ്രകടനങ്ങളും എല്ലാം നോൺ വെജ് കഴിക്കുന്നവരിൽ നിന്ന് ഒത്തിരി വ്യത്യാസമാണ്. വളരെ സൂക്ഷ്മമായിട്ട് നിരീക്ഷിച്ചറിയാം. അവർ വിഷയങ്ങളെ നേരിടുന്ന രീതി വേറെ ഏതാണ്. വളരെ വെജിറ്റേറിയൻ ആയിരിക്കുന്ന ആളുകൾ വളരെ സൂക്ഷ്മതയോടുകൂടിയായിരിക്കും നീങ്ങുന്നത്. ഒരാളിനെ തകർക്കാനാണെങ്കിൽ പോലും ഒരാളിനെ സഹായിക്കാനാണെങ്കിൽ പോലും വളരെ സമൂലവും സമഗ്രവുമായിരിക്കും നീക്കങ്ങൾ. വളരെ അതെല്ലാം നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ സ്ഥൂലാംശം ശരീരമായി മാറുമ്പോൾ സൂക്ഷ്മാംശം മനസ്സായി മാറുക. അപ്പോൾ മനസ്സിൻ്റെ ഘടനയെ സ്വാധീനിക്കുന്നതിൽ ഭക്ഷണത്തിനുള്ളൊരു പ്രാധാന്യമുണ്ട്. അതാണ് ചുവന്നുള്ളിയും വെളുത്തുള്ളിയും ഒഴിവാക്കണമെന്ന് പറയുന്നത്. പക്ഷേ അവിടെ അതിൻ്റെ ഒരു നിസ്സാരതയും ഉണ്ട്. ഈ ലൈംഗിക ചിന്ത മൊത്തവും കൊണ്ട് രാപകലിരിക്കുകയും അതിനനുസരിച്ചുള്ള മറ്റ് ഭക്ഷണങ്ങൾ, ഇപ്പോൾ പലപ്പോഴും നോൺ വെജ് കഴിച്ചിരുന്ന വെജ് കഴിച്ചിരുന്ന കുടുംബങ്ങളിലെ കുട്ടികളൊക്കെ മറ്റുള്ള സമുദായങ്ങളിലും മതങ്ങളിലുള്ള ആളുകളോടൊപ്പം കോളേജിലും സ്കൂളിലും ഒക്കെ പോയി പോയി പഠിച്ച് അവരുടെ ഹോസ്റ്റലിലൊക്കെ തങ്ങിക്കഴിയുമ്പോൾ ഇതെല്ലാം പഠിച്ചുകൊണ്ട് ആ വീട്ടിലേക്ക് ചെല്ലുന്ന പിന്നെ സർവത്ര മാറിയിട്ടായിരിക്കും ചെല്ലുന്നത്. പിന്നെ അവരുടെ വീട്ടിൽ പാത്തും പതുങ്ങി ഇതെല്ലാം കഴിക്കുന്നുണ്ടാകാം. പിന്നെ അവിടെ പിന്നെ ഈ ചുവന്നുള്ളി കഴിച്ചില്ല വെളുത്തുള്ളി കഴിച്ചില്ല എന്ന് പറയുന്നതിൽ വലിയ കാര്യമില്ല. പിന്നെ ഇതൊക്കെ കഴിക്കാതിരിക്കുന്നാൽ വരാവുന്ന ചില നഷ്ടങ്ങളുമുണ്ട്. പ്രത്യേകിച്ച് വെളുത്തുള്ളി അസ്ഥിക്ക് ബലം തരുന്നതിൽ ഏറ്റവും പ്രധാന കാര്യം വെളുത്തുള്ളിയാണ്. പ്രധാന വസ്തു മുതിര, വെളുത്തുള്ളി എന്നിവയാണ് അസ്ഥിക്ക് ഏറ്റവും കൂടുതൽ ബലം തരുന്നത്. ഇപ്പോൾ മുതിര ഈ കഴിക്കുന്നത് കൂടാതെ മുതിരയും വെളുത്തുള്ളിയും ഒഴിവാക്കാൻ പാടില്ലാത്ത സംഭവമാണ്. അസ്ഥിയുടെ വളർച്ചയ്ക്കും ഏറ്റവും വേഗം നമ്മൾ ഒടിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ വൈദ്യത്തിൽ പറയുന്നത് പ്രധാനമായിട്ടും വെളുത്തുള്ളി ഇട്ട് പാല് കാച്ചി കഴിക്കുക, ആട്ടുംപാലിൽ കഴിക്കുക, പാല് കാച്ചിയിട്ട് രണ്ടോ മൂന്നോ അല്ലിയിട്ട് ചതച്ച് പാല് കാച്ചി കുടിക്കുന്ന നല്ലത്. ആട്ടുംപാലാണ് കൂടുതൽ വിശേഷം, അല്ലെങ്കിൽ പശുവും പാല്, കവറുപാലല്ല കറവപ്പാൽ. അപ്പോൾ ഇതൊക്കെയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. അപ്പോൾ വെളുത്തുള്ളി ഏറ്റവും വലിയ ഔഷധമായിരിക്കുന്നുണ്ട്.
ഇപ്പൊ ഈ കൊറോണ വന്നപ്പോ പോലും വെളുത്തുള്ളിയല്ലേ?
അപ്പോൾ പിന്നെ വെളുത്തുള്ളി ഏറ്റവും വലിയ ഔഷധം. ചുവന്നുള്ളി എന്ന് പറയുമ്പോഴും അത് ഔഷധമാണ്. പിന്നെ ചുവന്നുള്ളിക്ക് വന്നിരിക്കുന്ന ഒരു കേരളത്തിൽ വന്നിരിക്കുന്നത് ഞാൻ കേട്ടിട്ടുള്ളത്, എൻ്റെ പൂർവികരൊക്കെ പറഞ്ഞ് കേട്ടിട്ടുള്ളത്, ശ്രീമൂലം തിരുനാളിൻ്റെ കാലത്താണ് ചുവന്നുള്ളി ഉപയോഗിക്കാൻ തുടങ്ങിയെന്നാണ്. തിരുവിതാംകൂറുകാർ അങ്ങനെയാണ് ഉപയോഗിച്ച് തുടങ്ങിയത്. അപ്പോൾ ഞങ്ങളൊക്കെ മധ്യ തിരുവിതാംകൂറിൽ വരുന്നവരാണല്ലോ, ഉപയോഗിച്ച് തുടങ്ങിയതെന്നാണ് പറയുന്നത്. കാരണം അതിനു മുമ്പ് വൈദ്യന്മാർ മാത്രമാണ് ചുവന്നുള്ളി കൂടുതൽ ഉപയോഗിക്കുന്നത്. വെച്ചാൽ മരുന്നുകൾ ഉണ്ടാക്കാൻ. ഈ ആയോധനത്തിലൊക്കെ ദേഹം മുറിയുമ്പോഴും യുദ്ധത്തിലൊക്കെ ഈ ദേഹം മുറിഞ്ഞ് അവയവങ്ങളൊക്കെ മുറിഞ്ഞു പോയാലും ഒക്കെ യോജിപ്പിക്കാൻ പറ്റിയ ഔഷധങ്ങൾ ഉണ്ടാക്കുന്നതിൽ പ്രധാനം ചുവന്നുള്ളിയാണ്. ഈ മുറിവെണ്ണയ്ക്കകത്തെ പ്രധാന ചേരുവ ചുവന്നുള്ളിയാണ്. അതുപോലെ തന്നെ രഹസ്യ പാരമ്പര്യ വൈദ്യന്മാരൊക്കെ ഒരുപാട് ഈ ശല്യ ചികിത്സയിൽ രഹസ്യയോഗങ്ങളുണ്ടായിരുന്നു. അത് പുസ്തകത്തിൽ എഴുതപ്പെടാത്ത എന്തോ പ്രോഗ്രസീവ് എവല്യൂഷൻ്റെ ഭാഗമായിട്ട് വൈദ്യന്മാർ കണ്ടെത്തി വന്നത്. അത് പുസ്തകങ്ങളിൽ ഇന്ന് കിട്ടുന്ന ജനകീയമായി കിട്ടുന്ന പുസ്തകങ്ങളില്ലാത്തതും പാരമ്പര്യ വൈദ്യന്മാർ ശ്രുതിയിലൂടെ പറഞ്ഞു പറഞ്ഞ് ശിഷ്യന്മാർ മക്കൾക്കും അനന്തരവർക്കും ഒക്കെ പറഞ്ഞു കൊടുത്തിരുന്നതും അവരുടേതായ ചില പുസ്തകങ്ങൾ കയ്യെഴുത്ത് പ്രതിയായി സൂക്ഷിക്കുന്നതിലുമൊക്കെ ഉള്ളൂ. അത്തരം രഹസ്യങ്ങളൊക്കെ ഒത്തിരി പോവുക. പാരമ്പര്യ വൈദ്യൻ പോവും, വൈദ്യം സമ്പൂർണ്ണമായി പോകുമ്പോൾ അതെല്ലാം അതോടുകൂടി പോകും. അപ്പോൾ ഈ അവയവങ്ങൾ മുറിഞ്ഞു പോയാൽ അതിനെ തമ്മിൽ യോജിപ്പിക്കാനും ഔഷധങ്ങളുണ്ടായിരുന്നു ഈ രാജാക്കന്മാരുടെ കാലത്ത് യുദ്ധത്തിലൊക്കെ മരിക്കുമ്പോൾ. അപ്പോൾ വിശപ്പ് വരാതിരിക്കാനുള്ള ചില മരുന്നുകൾ ഇങ്ങനെയൊക്കെയുണ്ട്. അപ്പോൾ അതിൽ ചിലതിൽ പലതിലും ഈ ചുവന്നുള്ളിയുടെ പ്രയോഗം ഒരുപാടാണ്. ചുവന്നുള്ളി ചില ഔഷധ നീരുകളോടൊപ്പം ചേർക്കുമ്പോൾ വലിയ അത്ഭുതകരമായ മരുന്നുകളാണ് മാറുന്നത്. അപ്പോൾ അങ്ങനെയും ഉണ്ട്. അതൊക്കെ പോയി കഴിഞ്ഞു ഒരുപാട്. ചുവന്നുള്ളി അങ്ങനെ മാത്രമായിരിക്കുന്ന കാലത്ത് ഖജനാവിൽ പണം കൂട്ടാൻ വേണ്ടി പണം കുറവായിരിക്കുന്ന സാഹചര്യത്തിൽ ചുവന്നുള്ളി മനുഷ്യർ കഴിച്ചാൽ കുഴപ്പമില്ല, അത് നല്ലതാണെന്നും പറഞ്ഞ് ജനകീയമായി വിൽപ്പനയിലേക്ക് കൊണ്ടുവരാൻ ഇടയാക്കിയത് ശ്രീമൂലം തിരുനാളാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. രേഖപ്പെടുത്ത ചരിത്രമാണോ എന്നറിയില്ല, രേഖപ്പെടുത്താത്ത ചരിത്രമായിരിക്കും, വാമൊഴിയായിട്ടിങ്ങനെ പാരമ്പര്യമായിട്ട് കേട്ടതാണ്. ശ്രീമൂലം തിരുനാളാണ് ഇതിനെ പ്രോത്സാഹിപ്പിച്ചതെന്നും അങ്ങനെ ഇതിൻ്റെ തമിഴ്നാട്ടിൽ നിന്ന് തേനിയിൽ നിന്ന് കൂട്ടമായിട്ട് ചുവന്നുള്ളി കേരളത്തിലേക്ക് കൊണ്ടുവന്ന് ഇതിൻ്റെ കച്ചവടം വിപുലമായെന്നും ഇത് കറിയൊക്കെ വയ്ക്കുമ്പോൾ കൂടുതൽ രുചികരമായതുകൊണ്ട് അങ്ങനെ അതിൻ്റെ ഉപയോഗം വർദ്ധിച്ചുവെന്നും അങ്ങനെ ഖജനാവിൽ ധാരാളം പണം നിറഞ്ഞുവെന്നും പരമ്പരാഗതമായി കേട്ടറിവുണ്ട്. രേഖപ്പെടുത്തിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ എൻ്റെ മുൻഗാമികളും നാട്ടിലെ വൃദ്ധജനങ്ങളും പറഞ്ഞുള്ള അറിവാണ് അങ്ങനെ. പക്ഷേ അതിനെ ഇപ്പോൾ നമ്മൾ എല്ലാ തരത്തിലുള്ള മനസ്സിനെ ഇളക്കുന്ന വിഷയങ്ങളും കണ്ട് രാപകലെ രതിയെക്കുറിച്ച്, ലൈംഗികതയെക്കുറിച്ച് എല്ലാ തരത്തിലുള്ള സുരതക്രിയകളും നെറ്റിലൂടെയും മൊബൈലിലൂടെയും ഭിത്തിയിലൂടെയും എല്ലായിടവും ചിത്രം പോലും അതാ ഒട്ടിച്ചു വെച്ചിരിക്കുന്നത്. റോഡിലൂടെ സ്ത്രീ പുരുഷന്മാരുടെ വസ്ത്രവിധാനങ്ങളും ഒക്കെ അങ്ങനെ ആയിരിക്കുന്ന സ്ഥിതിക്ക് ലൈംഗികതയേ ഉള്ളൂ എല്ലായിടവും. അപ്പോൾ പിന്നെ വെളുത്തുള്ളിയും ചുവന്നുള്ളിയും മാറ്റി വെച്ചാൽ അത് മാറുമെന്ന് ധരിക്കുന്നത് കാലോചിതമാണെന്ന് തോന്നില്ല. പിന്നെ അവയുടെ ഔഷധ ഗുണവും കൂടി നമ്മൾ നഷ്ടപ്പെടുത്തുന്നത് എന്താണ്? പിന്നെ ഇപ്പോൾ പുരുഷന്മാർക്ക് പൊതുവേ വന്ധ്യത കൂടുക, സ്ത്രീകളെക്കാൾ കൂടുതൽ വന്ധ്യത. സ്ത്രീകൾക്ക് ഗർഭാശയത്തിൽ മുഴയും നാരുകളും ഒക്കെ ആണെങ്കിൽ പുരുഷന്മാർക്ക് മറ്റു പല കാര്യങ്ങളും ഇല്ലാതെ. അപ്പോൾ അത് വരുമ്പോൾ ഈ പുരുഷന്മാരുടെ വീര്യത്തെ വർദ്ധിപ്പിക്കുന്നതായ ചുവന്നുള്ളിയൊക്കെ കഴിക്കുന്നതിൽ എന്താണ് തെറ്റ്? അതനിവാര്യം. കാരണം ഇന്ന് ഡോക്ടറിൻ്റെ അനുവാദമില്ലാതെ, ഡോക്ടറിൻ്റെ അനുഗ്രഹമില്ലാതെ കുട്ടികൾ ഉണ്ടാകാത്തവരല്ലേ ഭൂരിപക്ഷം പേരും. മനസ്സിലായില്ലേ? അങ്ങനെയുള്ളിടത്ത് അതിനെ മാറ്റുന്നതാണ് ചുവന്നുള്ളിയും വെളുത്തുള്ളിയും ആണെങ്കിൽ അത് കഴിക്കാം. പിന്നെ ഇതെല്ലാം കഴിക്കാതിരുന്നിട്ട് ഇവർ വേദാന്തത്തിൻ്റെ ആഴങ്ങളിലേക്കോ ബോധത്തിൻ്റെ അനന്തതയിലേക്കോ ഒന്നും ഈ ഹൈന്ദവ സമൂഹം പോകുന്നില്ലല്ലോ. ഇത് കഴിക്കാതെ ഇരുന്നു കൊണ്ട് ജീവിച്ചു പോകുന്ന സമൂഹങ്ങളുണ്ട്. ചില സമൂഹങ്ങൾ ഇത് കഴിക്കത്തേയില്ല, വ്രത സമയത്ത് കഴിക്കാറില്ല പൊതുവെ.
ഉണ്ട്.
പിന്നെ വ്രതമല്ലാത്തപ്പോഴും ഇത് കഴിക്കരുത്, ഇത് ആഭാസകരമാണെന്ന് പുച്ഛിച്ച് തള്ളുന്ന ആളുകളുമുണ്ട് ഹൈന്ദവ സമൂഹങ്ങളിൽ. അവർ ബോധത്തിൻ്റെ എത്രമാത്രം ആഴങ്ങളിലേക്ക് പോകുന്നു എന്നും വിശ്വാസത്തിൻ്റെ കുഞ്ഞു കുഞ്ഞു തലങ്ങളിൽ കിടക്കുകയല്ലേ. അതിബോധത്തിലേക്ക് പോകുന്നതാണ് ശ്രേഷ്ഠം. അപ്പം ബോധാതീതനാകുന്നതില്ലെങ്കിൽ പിന്നെ ഹൈന്ദവനായിരിക്കുന്നതിൽ കാര്യമില്ല. ഭാരതീയനെന്ന് പറഞ്ഞാൽ അതിന് ബോധാതീതനായാലേ ജീവിതത്തിൻ്റെ സമ്പൂർണ്ണതയുള്ളൂ. അതിലേക്കുള്ള വഴി പോലും തുറക്കുന്നില്ല. ആയിരമോ ലക്ഷങ്ങളോ ഒരാൾ പോലും അങ്ങനെ എത്തുന്നില്ല. അപ്പോൾ അതിലേക്ക് അവരുടെ ആചാരങ്ങൾ പോലും എത്താനിടയാക്കാത്ത സ്ഥിതിക്ക് ഇത് ഞാൻ കടുംപിടുത്തം നടത്തി ഒഴിവാക്കി വെച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നതിൽ എന്താണ് അർത്ഥം? പിന്നെ മറ്റൊന്ന്, ലൈംഗിക ശേഷി കുറയുന്നതിനാൽ കുട്ടികളുണ്ടായിരിക്കുന്നു. ഇപ്പോൾ ഈ മാംസത്തിൻ്റെയൊക്കെ ഭക്ഷണം കൂടുന്നതുകൊണ്ട് സ്ത്രീകളൊക്കെ പരക്കം പാഞ്ഞ് പലയിടത്തേക്കും പോകുന്നു, അല്ലെങ്കിൽ ആണുങ്ങളാണെങ്കിലും പെണ്ണുങ്ങളാണെങ്കിലും കൈവിട്ട കളിയിലേക്ക് പോകുന്നു. അപ്പോൾ ഇതൊക്കെ അത്യാവശ്യം കഴിച്ചുള്ള കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നിലനിർത്തിക്കൊണ്ട് പോകുന്നതല്ലേ നല്ലത് എന്നുള്ള ഒരു കാലോചിതമായൊരു സത്യം അതിൽ ഉറങ്ങിക്കിടപ്പുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇതിനൊക്കെ വിരുദ്ധമായി പറയാതിരിക്കുന്നതാണ് ഭേദം. പിന്നെ വ്രതം നോക്കുമ്പോൾ ഹൃദയശുദ്ധി, ഒരുപാട് ഹൃദയശുദ്ധി വേണം. കുശുമ്പ്, അസൂയ, പൈശൂന്യം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ മാറിയിരിക്കുകയും മറ്റുള്ളവരുടെ സർവനാശം ആഗ്രഹിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. വ്രതം നോക്കിയിട്ട് എന്ത് പ്രയോജനം? അല്ലെ, പണ്ടുള്ളവർ പറയുന്ന കിം ഫലം. അപ്പോൾ ഇതിലൊന്നും ഒരു കാര്യവുമില്ല. അപ്പോൾ അതിൻ്റെ ഈ ചുവന്നുള്ളിയെക്കുറിച്ചും വെളുത്തുള്ളിയെക്കുറിച്ചും ഒക്കെ പറയുമ്പോൾ ഇതിൻ്റെ പ്രായോഗികത നമ്മൾ വളരെയേറെ ചിന്തിക്കണം. പിള്ളേരാരും തന്നെ ഇപ്പോൾ ഇതിനൊന്നും പറ്റിയ രീതിയിലല്ല. തിരിച്ചൊരു വരവ് ഈ യൂണിവേഴ്സിറ്റികളിലും കേരളത്തിന് പുറത്തുമൊക്കെ പോയിട്ട് വരുമ്പോൾ സർവത്ര സർവാണിയായിട്ടൊരു വരവാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ മുന്നിൽ വന്നിരിക്കുമ്പോൾ അറിയാം, ഗ്രഹനില നോക്കുമ്പോഴേ അറിയാം കുഴപ്പങ്ങൾ എവിടെ വരെ എത്തി എന്നൊക്കെ.
Thank you sir.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.